ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ വടക്കൻ ഗാസയിലെ സ്കൂളിൽ അഭയം തേടിയ 22 പേർ കൊല്ലപ്പെട്ടു. 30 പേർക്ക് പരിക്കേറ്റതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. gaza നഗരത്തിന് സമീപമുള്ള സെയ്ത്യൂൺ പ്രദേശത്തെ സ്കൂളിന് നേരെയാണ് ആക്രമണമുണ്ടായത്. എന്നാൽ സ്കൂൾ കെട്ടിടത്തിനുള്ളിൽ പ്രവർത്തിച്ചിരുന്ന ഹമാസിന്റെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററിനെയാണ് ആക്രമണത്തിൽ ലക്ഷ്യമിട്ടതെന്ന് ഇസ്രയേൽ സൈന്യം അറിയിച്ചു. സ്കൂളുകളും UN സൗകര്യങ്ങളും ഉൾപ്പെടെയുള്ള സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങൾ സൈനിക ആവശ്യങ്ങൾക്കായി hamas ഉപയോഗിക്കുന്നുണ്ടെന്നാണ് ഇസ്രായേലിന്റെ ആരോപണം. ഇത് രാജ്യാന്തര നിയമത്തിന്റെ ലംഘനമാണെന്നും അവർ അവകാശപ്പെടുന്നു. ആക്രമണത്തിൽ 13 കുട്ടികളും 6 സ്ത്രീകളുമാണ് മരിച്ചത്. 3 മാസം പ്രായമുള്ള കുട്ടിയും മരിച്ചവരിൽ ഉൾപ്പെടുന്നു. കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും കുട്ടികളും സ്ത്രീകളുമാണെന്ന് gaza ആരോഗ്യ മന്ത്രാലയമാണ് വ്യക്തമാക്കിയത്. മൈതാനത്ത് കുട്ടികൾ കളിക്കുമ്പോഴാണ് റോക്കറ്റ് ആക്രമണമുണ്ടായതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. സ്ത്രീകളും അവരുടെ കുഞ്ഞുങ്ങളും സ്കൂൾ മൈതാനത്തിരിക്കുകയായിരുന്നു. മൈതാനത്ത് കുട്ടികൾ കളിക്കുന്നുമുണ്ടായിരുന്നു. പെട്ടെന്നാണ് 2 റോക്കറ്റുകൾ അവർക്കുമേൽ പതിച്ചത്. ആക്രമണത്തിന് സാക്ഷിയായ അൽ മലാഹി പറഞ്ഞു, തനിക്കിത് സഹിക്കാൻ കഴിയുന്നതല്ല. പരിക്കേറ്റവരിൽ ഒരു പുരുഷനെ പോലും താൻ കണ്ടില്ല. എല്ലാവരും സ്ത്രീകളും കുട്ടികളുമാണ്. അറബ് രാജ്യങ്ങൾ ഇത് കണ്ട് സന്തോഷിക്കട്ടെ. അവർ ബെഞ്ചമിൻ നെതന്യാഹുവിനും അമേരിക്കയ്ക്കും വേണ്ടി കൈയടിക്കട്ടെ. നേരത്തെ സ്കൂളായി പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിൽ ഇപ്പോൾ ഹമാസിന്റെ കമാൻഡ് സെന്റർ പ്രവർത്തിക്കുന്നുവെന്നാണ് ഇസ്രയേൽ സൈന്യം അവകാശപ്പെട്ടത്. സിവിലിയൻ സൗകര്യങ്ങളാണ് hamas സൈനിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതെന്നും ഇസ്രയേൽ സൈന്യം ആരോപിച്ചു. എന്നാൽ ഇക്കാര്യങ്ങളെല്ലാം hamas നിഷേധിച്ചു. ദക്ഷിണ ഗാസയിലെ റഫയിലുണ്ടായ മറ്റൊരാക്രമണത്തിൽ 4 ആരോഗ്യ പ്രവർത്തകർ കൊല്ലപ്പെട്ടതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. മന്ത്രാലയത്തിന്റെ വെയർഹൌസിന് നേരെയാണ് ഇസ്രായേലിന്റെ ആക്രമണമുണ്ടായത്. ആക്രമണമുണ്ടായ സ്ഥലത്തേക്ക് ആംബുലൻസുകൾക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും മന്ത്രാലയം അറിയിച്ചു. നേരത്തെ സ്കൂളായി പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിൽ ഇപ്പോൾ ഹമാസിന്റെ കമാൻഡ് സെന്റർ പ്രവർത്തിക്കുന്നുവെന്നാണ് ഇസ്രായേൽ സൈന്യം പറഞ്ഞത്. സിവിലിയൻ സൗകര്യങ്ങൾക്കാണ് hamas സൈനിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നതെന്നും ഇസ്രായേൽ സൈന്യം ആരോപിച്ചു. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് hamas ഇസ്രായേലിനെ ആക്രമിച്ചതോടെയാണ് സംഘർഷം ആരംഭിച്ചത്. ഏകദേശം 1200 പേർ കൊല്ലപ്പെടുകയും 251ഓളം പേർ ബന്ദികളാക്കപ്പെടുകയും ചെയ്തു. ഗാസയിൽ ഇസ്രയേലിന്റെ തുടർന്നുള്ള സൈനിക ഇടപെടൽ ആരോഗ്യ മന്ത്രാലയത്തിന്റെ രേഖകൾ പ്രകാരം 41,000 മരണങ്ങൾക്ക് കാരണമായി. നടന്നുകൊണ്ടിരിക്കുന്ന അക്രമവും ജനസാന്ദ്രതയുള്ള സിവിലിയൻ പ്രദേശങ്ങളെ ലക്ഷ്യം വെക്കുന്ന തന്ത്രവും ഗുരുതരമായ മാനുഷികവും നിയമപരവുമായ ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. സംഘട്ടനത്തിന് അടിയന്തര പരിഹാരത്തിന്റെ ആവശ്യകത ഉയർത്തിക്കാട്ടുന്നു. അതേസമയം മുൻപ് സ്കൂളായി പ്രവർത്തിച്ചിരുന്ന കെട്ടിടം ഇപ്പോൾ ഹമാസിന്റെ നിയന്ത്രണത്തിലാണെന്നാണ് ഇസ്രയേൽ ആരോപിക്കുന്നത്. ഹിസ്ബുള്ളക്കെതിരെയും ഇസ്രായേലിന്റെ ആക്രമണം തുടരുകയാണ്. ബെയ്റൂട്ടിൽ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 31ആയി. ഇതിൽ 16 പേർ ഹിസ്ബുള്ള അംഗങ്ങളാണെന്ന് ഹിസ്ബുള്ള നേതാക്കൾ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.